ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
വിദ്യാരംഗം കലാസാഹിത്യവേദി സംസ്ഥാന തല അധ്യാപക കവിതാ സാഹിത്യ ശില്പശാലയ്ക്ക് നിലമ്പൂരിൽ തുടക്കമായി.
നമ്മൾ സാഹിത്യകാരന്മാരെടുത്ത് നോക്കിയാൽ പോലും മലയാളത്തിലെ പ്രശസ്തരായിട്ടുള്ള പല സാഹിത്യകാരും മലയാളം ഐച്ഛികമായിട്ട് പഠിച്ചവരോ അല്ലെങ്കിൽ പഠിപ്പിച്ചവരോ പഠിപ്പിക്കുന്നവരോ ഒന്നും അല്ല എന്നുള്ളത് ആ ഒരു പാറ്റേൺ തന്നെ ഇവിടെയും കാണുന്നുണ്ട്. സന്തോഷം. കാരണം മലയാളം എന്നുള്ളത് മലയാള അധ്യാപകർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, മലയാളം മാതൃഭാഷയായിട്ട് സംസാരിക്കുന്ന എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നായിരിക്കണം അങ്ങനൊരു വ്യത്യാസം ഉണ്ടാകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഭാഗ- ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്.
വിദ്യാസാഹിതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നിലമ്പൂർ K F R I sub സെന്ററിൽ വെച്ചാണ് ശില്പശാല നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ശില്പശാലയുടെ ഉദ്ഘാടനം ശില്പശാല പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ ആർ എസ് ഷിബു നിർവഹിച്ചു. ചീഫ് പ്ലാനിംഗ് ഓഫീസർ ദീപ മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. ടി അബ്ദുസലീം, ഡോക്ടർ ബാബു വർഗീസ്, ജേക്കബ് സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് P Raman, E P Rajagopalan, doctor G Ushakumari തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. അധ്യാപകരുടെ കവിതാ അവതരണവും വിലയിരുത്തലും നടന്നു. കവിത എഴുതുന്ന അധ്യാപകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് പേരാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. News bureau, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.